Hello guys, welcome back to Danys days. അപ്പോൾ ഞാൻ അശ്വതി, ഇത് നമ്മുടെ ഫാമിലിയാണ്. ആർച്ച, ഇല, ഇല, നിള ആൻഡ് വീഡിയോ എടുക്കുന്നത് ഡാനി. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇതെൻ്റെ നാത്തൂനാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ ആരാണ്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്ന്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണ്, ട്വിൻ സിസ്റ്ററാണ്. ഇതെൻ്റെ നാത്തൂനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കുറേ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള നമ്മുടെ ക്യു ആൻഡ് എ അല്ല കേട്ടോ. ക്യു ആൻഡ് എ നമ്മൾ കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് ആയിട്ട് രണ്ടുമൂന്ന് സെക്ഷൻ ആയിട്ട് ചെയ്യാം. ഡെഫിനറ്റ്ലി ആ വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷെ ഇത് വേറെ കുറച്ച് പേർക്കുള്ള മറുപടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. റെഡി റെഡി. അപ്പോൾ ഫസ്റ്റ് തന്നെ പറഞ്ഞോട്ടെ, നമ്മുടെ വീഡിയോയിൻ്റെ താഴെ വന്നൊരു കമൻ്റാണ്, എൻ്റെ മോള് അൺഹെൽത്തി ആണോന്ന്. അങ്ങനൊരു ചോദ്യം വന്നേട്ടോ.
അതെ.
എൻ്റെ മോള് ഹെൽത്തി ആവാതിരിക്കാൻ അവൾക്ക് ഞാൻ ജങ്ക് ഫുഡ്സോ അല്ലെങ്കിൽ നമ്മുടെ ബ്രോസ്റ്റഡ്, ചിക്കൻ ഫ്രൈ അങ്ങനത്തെ ഒരു സാധനങ്ങളും എൻ്റെ കുഞ്ഞിന് ഞാൻ കൊടുക്കുന്നില്ല. ചോറും അവിയലും തോരനും ഒന്നും കൊടുക്കുന്നില്ല. ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കൊടുക്കുന്നത്. ചോറൊന്നും അവൾ കഴിക്കാറ് പോലും ഇല്ല.
ഇല്ല.
പിന്നെ എന്തുദ്ദേശത്തിലാണ് നിങ്ങൾ കുഞ്ഞ് ഹെൽത്തി ആണോ എന്ന് ചോദിച്ചതെന്ന് എനിക്കറിയത്തില്ല.
അതുപോലെ ഇവളെ കാണുമ്പോ പറയും, ആ കുഞ്ഞ് ഇത്രയേ ഉള്ളൂ, എന്താ ഉണങ്ങിയിരിക്കുന്നേ, അമ്മയാണോ എല്ലാം കഴിക്കുന്നേ, കുഞ്ഞിനൊന്നും കൊടുക്കാറില്ലേ? അവളെല്ലാം കഴിക്കുന്നുണ്ട്. അവളുടെ ശരീരം ഇതാണ്.
ആ
ആ, മ, ഇപ്പൊ നീനുവിന്റെയും നീനുവും ഇലയും തമ്മില് എത്ര പന്ത്രണ്ട് ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ.
പന്ത്രണ്ട് ദിവസത്തെ വ്യത്യാസം
പക്ഷെ അവളുടെ ശരീരം അതാണ്, ഇവളുടെ ശരീരം ഇതാണ്.
ആ ആണ്.
പക്ഷെ രണ്ടുപേരും നല്ല ഹെൽത്തിയാണ്. ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോഴും പറയുന്നത് വെയിറ്റിലൊന്നും ഒരു കാര്യമില്ല, അവര് ആക്റ്റീവാണ്, ഇവര് നല്ല ആക്റ്റീവാണ് രണ്ടുപേരും. അതുകൊണ്ട് അതില് ഒരു ഇതില്ല അല്ലേ?
ആ ആ ഇപ്പൊ വലിയവരിലും തടി വെച്ചവരും ഉണ്ട്, തടി കുറഞ്ഞവരും ഇല്ലേ. കുഞ്ഞുങ്ങളിലും ഈ തടിയും തടിയില്ലായ്മയും പറയുന്നത് ബോഡി ഷെയ്മിങ് തന്നെയാണ്. അത് പ്രത്യേകിച്ച് പേരൻസിന്റെ മുമ്പിൽ വെച്ച് പറയുമ്പോൾ അത് പേരൻസിന് ഭയങ്കര വിഷമമാണ്. കുഞ്ഞുങ്ങൾ അറിയാത്ത പ്രായമായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് ഒരു ഞങ്ങൾക്കത് ഭയങ്കര ഒരു വിഷമം വരുന്ന കണ്ടീഷനാണ്.
അതെ.
ഇവളെന്നാ നന്നായിട്ട് ഫുഡ് കഴിക്കും, പക്ഷെ ഇവള് വണ്ണം വെക്കുന്നില്ല, അവളുടെ നേച്ചർ അതാണ്.
ഉം.
പക്ഷെ കുഞ്ഞ് ഭയങ്കര ആക്റ്റീവാണ്, നല്ല ആക്റ്റീവാണ്, കളിക്കുകയും ചിരിക്കുകയും പിന്നെ അതുപോലെ തന്നെ എഴയുകയും ആ ചെയ്യുന്നുണ്ട്.
ഇവരുടെ മൈൽ സ്റ്റോൺ എല്ലാം അവര് കറക്റ്റ് ആയിട്ട് അത് ചെയ്യുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും കറക്റ്റ് ടൈമിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിനി നിങ്ങളുടെ എന്തുവേ ആ ഞങ്ങൾ കവിട്ടുന്നുണ്ട്, ഛർദിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം പറയാൻ വന്നത്, മെസ്സേജ് വന്നതാണ് കേട്ടോ. ആ കുട്ടിയുടെ അമ്മായിയമ്മ വിളിച്ചപ്പോഴത്തേക്കും, ആ കുട്ടിയുടെ അനിയത്തി പ്രസവിച്ച് കിടക്കുവാണ് കേട്ടോ. അപ്പം അമ്മായിയമ്മ വിളിച്ചപ്പോഴത്തേക്കും അമ്മായിയമ്മ പറയാണ് കുഞ്ഞിനെ കുറിച്ച്, കുഞ്ഞിന്റെ വാ വലുതാണ്, മൂക്ക് വലു മൂക്കിയുടെ ഊട്ട വലുതാണ്, രണ്ട് ഊട്ടുണ്ട്, കഷണ്ടിയുണ്ട്. ഞാനായിരുന്നെങ്കിൽ അപ്പോഴേ അവരെ വായടച്ച് മറുപടി കൊടുത്താനേട്ടോ. ഇങ്ങനത്തെ എത്ര എത്ര ജനറേഷൻ മുന്നോട്ട് പോയാലും ആൾക്കാർക്കൊന്നും ഒരു വ്യത്യാസവും ഇല്ല. എയ്റ്റീസിന്ന് ഇപ്പോഴും ആ ആ അതെ, വണ്ടി കിട്ടിയിട്ടില്ല.
ഇങ്ങോട്ട് വണ്ടി കിട്ടി ഇല്ല.
പിന്നെ കറുത്തവർ മോഹിനിയാട്ടം കളിച്ചൂടാന്ന് പറയുന്ന പോലെയുള്ള ആൾക്കാർ ഇപ്പോഴും നമ്മുടെ ജനറേഷനിലുണ്ട് എന്ന് നമ്മൾ ഓർക്കുക.
അതെ.
പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് പോണതും പോകാത്തതും ആണ്. ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്ക് പോയിട്ടില്ല, പക്ഷെ ആർച്ച വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ആ, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈവൻ ഗർഭിണി പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്കും പുള്ളിക്കാരി റിസൈൻ ചെയ്ത് ഇപ്പം ജോലിക്ക് പോകണില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ ഹസ്ബൻഡിനും ഹലോ ഹസ്ബൻഡിനും വൈഫിനും ജോലി ഉണ്ടായാലേ നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിലൊക്കെ പോവുള്ളൂ.
അതെ.
പക്ഷേ കുഞ്ഞിന് ഒരു പ്രായം ഒരു ഒരു കുഞ്ഞ് ആയി കുറച്ച് നാൾ കഴിയുമ്പം അമ്മമാര് വീട്ടിലിരുന്നാല് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിനക്ക് ജോലി ഉണ്ടായിരുന്നല്ലേ ഇത്രയും. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ ജോലിക്ക് പോവാതിരുന്നാല് ആൾക്കാരുടെ ചോദ്യം, നീ ഇത്രയും പഠിച്ചത് എന്തിനാ, നിന്റെ വീട്ടുകാർ നിന്നെ ഇത്രയും പഠിപ്പിച്ചത് എന്തിനാ, നീ ജോലിക്ക് പോവാത്ത എന്താ, ഇങ്ങനെ ഇരുന്നാ മതിയോ, വീട്ടിൽ തിന്ന് തിന്ന് ഇരുന്നാ മതിയോ എന്നുള്ള ചോദ്യങ്ങൾ വരും. ഇനിയിപ്പോ ജോലിക്ക് പോയാ, അയ്യോ കുഞ്ഞ് ആ കുഞ്ഞിനെ ഇട്ടിട്ട് ജോലിക്ക് പോ ആ പോയേക്കുന്ന അഹങ്കാരി, കൊച്ചിന് പാല് കൊടുക്കാൻ പറ്റത്തില്ല, എന്നിട്ട് പുറത്തുനിന്ന് കുറെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫുഡ്സ് കൊടുക്കുന്നു കൊച്ചിന്, ഫോർമുല കൊടുക്കുന്നതിനാണ് കേട്ടോ, ഫോർമുല കൊടുക്കുന്നു, അവക്ക് പാല് കൊടുക്കാൻ വയ്യ.
അയ്യോ, കുഞ്ഞിനെ ഇട്ടിട്ട് ജോലിക്ക് പോന്നു, അഹങ്കാരം. ഉം. ആ, ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്ത് വെച്ചിട്ട് പോയാലേ അത് തന്നെ പറയും.
ഇത് തന്നെ പറയുന്നത്, ഈ പറയുന്ന ഡയലോഗ് തന്നെ പറയുന്നത്. അപ്പൊ സി ഒന്ന് മനസ്സിലാക്കുക, ആ വീ ഈ ജോലിക്ക് പോണ അമ്മമാർക്കും ജോലിക്ക് പോവാതെ വീട്ടിൽ ഇരിക്കുന്ന അമ്മമാർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഓരോ കുഞ്ഞിൻ്റെ ഓരോ അവര് കാല് വെക്കുന്നതും മെഴയുന്നതും നടക്കുന്നതും അതൊക്കെ കാണണമെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് അതൊരു ഹാപ്പിനെസ് ആണ്. പക്ഷേ ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് കുഞ്ഞുങ്ങ അവർക്കൊരു പേടിയുണ്ടാവും, ആ അഫെക്ഷൻ ഇല്ലാതാവോ, കുഞ്ഞിന് നമ്മൾ ഡിസ്റ്റൻസ് വരുമോ, എന്തെല്ലാം ടെൻഷൻസും ആയിട്ടായിരിക്കുമോ എന്നറിയാമോ അമ്മമാര് ജോലിക്ക് പോണ.
ഉം.
പക്ഷെ വീട്ടിൽ ഇരിക്കുന്ന അമ്മമാർക്ക് എന്തുവാ, ജോലിക്ക് പോവാത്ത സാമ്പത്തികമായിട്ട് ഒരു തടസ്സം വരുമോ, കുഞ്ഞ് വലുതാവുമ്പോഴത്തേക്കും എനിക്ക് ജോലിക്ക് പോവാതെ കുഞ്ഞുങ്ങൾക്ക് ഒന്നും ഒന്നും മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാതാവോ, അപ്പോഴെനിക്ക് ജോലി കിട്ടാതാവോ, അങ്ങനെ ഒരുപാട് ഏതൊരു കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാലും അതിന് നെഗറ്റീവ് സൈഡും ഉണ്ട് പോസിറ്റീവ് സൈഡും ഉണ്ട്.
പോസിറ്റീവ് സൈഡും ഉണ്ട്.
അതുകൊണ്ട് മാക്സിമം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ ഇരിക്കുക. അവർ എന്ത് ചെയ്താലും അവർക്ക് അവരുടേതായ ഒരു ന്യായീകരണം ഉണ്ടാവും.
അതെ.
ആ അപ്പൊ
ഒരു അമ്മയ്ക്ക് എന്തായാലും അറിയാം കുഞ്ഞിന് എന്തൊക്കെ വേണം, കുഞ്ഞിന് എന്താണ് ആവശ്യമെന്ന് ഒരു അമ്മയ്ക്കാലും ആർക്കും അറിയത്തില്ല.
വേണം, അമ്മയെക്കാട്ടി വേറെ ആർക്കും അറിയാൻ പറ്റത്തില്ല.
ഉം.
നമുക്ക് കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ അമ്മയ്ക്കപ്പുറം വേറൊരാൾക്കും മനസ്സിലാവാൻ പറ്റത്തില്ല, അച്ഛന് പോലും.
അതെ.
അമ്മയ്ക്ക് കുഞ്ഞ് കരയുന്നത് എന്തിന്, അവളല്ലെങ്കിൽ ഒരു അവളുടെ എന്തെങ്കിലും എക്സ്പ്രഷൻ
എക്സ്പ്രഷൻ എന്തെങ്കിലും ചേഞ്ച് ആയാ.
അല്ലാതെ എന്തിനാണ്?
എന്തിനാണ് അതെല്ലാം അറിയാൻ പറ്റുന്ന ഒരമ്മയ്ക്കാണ്, അതിനപ്പുറം ആർക്കും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ഡോക്ടർ കുഞ്ഞുങ്ങളെ കുറിച്ച് പറയുന്നത് നമ്മൾ കൺസിഡർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും അസ്വസ്ഥതകൾ, ശാരീരികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മോഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, യൂറിൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആക്റ്റീവ് അല്ലാതിരിക്കുന്നോ, അങ്ങനെയൊക്കെ അതൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ഉം. അതെ.
വെയിറ്റ് ബോദർ ചെയ്യണ്ടെന്നല്ല, വെയിറ്റ് അനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ട്.
ആ അവരുടെ മാസത്തിനനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടോ അത് നോക്കിയാ മതി.
ആ പിന്നെ എന്നോട് ചോ ഒരാ ചോദിച്ചായിരുന്നു, നമ്മളിപ്പോൾ ബർത്ത് വെയിറ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ ത്രീ കെ ജി ആണെങ്കിൽ ഒരു തേർട്ടീൻ ഫോർട്ടീൻ ഡേയ്സ് ആകുമ്പോഴത്തേക്കും ആ വെയിറ്റ് തന്നെ നമ്മൾ റീ റീഗെയിൻ ചെയ്യണം, അങ്ങനെയുണ്ട്.
റീഗെയിൻ ചെയ്യണം.
പിന്നെ ഒരു വൺ ഇയർ ആകുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടായിരുന്ന ബർത്ത് ടൈമിൽ ഉണ്ടായിരുന്ന വെയിറ്റ് എത്രയാണോ അതിൻ്റെ ഇൻറ്റു ത്രീ, അതാണ് നമ്മൾ ഗെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വയസ്സാവുന്നത് വരെ കുറയാം കൂടാം, അതിലൊന്നും കാര്യമില്ല.
അതെ.
ഇപ്പൊ ഇവളാണെങ്കിൽ ഒരു വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റിൽ അവള് അതിൽ കൂടുതൽ ഇപ്പം ഭയങ്കരമായിട്ട് നീന്തുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് മാസമായിട്ട് ആ വെയിറ്റിൽ ഒരു വ്യത്യാസവും ഇല്ല, ആ വെയിറ്റ് തന്നെയാണ് അവള് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് ഞാൻ ഗെയിൻ ചെയ്യുന്നത് ശ്രദ്ധിക്കാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവൾക്ക് അഡ്വക്കേറ്റ് ആയിട്ടുള്ള വെയിറ്റ് ഉണ്ട്. സോ നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. വൺ ഇയർ ആവുമ്പം ആ ഒരു വെയിറ്റ് ഗെയിൻ ചെയ്യണം, അങ്ങനെയാണ് കേട്ടോ ഉള്ളത്.
അതെ.
അപ്പോൾ അപ്പോൾ ഇത്രയും വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ bye.
Bye bye.